അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
മൂവാറ്റുപുഴയിലെ പെറ്റി തുക അഴിമതിക്കെതിരെ യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ച പ്രതിഷേധം സംഘർഷത്തിൽ കലാശിച്ചു. സംഘർഷത്തിൽ പോലീസ് ഉദ്യോഗസ്ഥന് പരിക്ക്.
പെറ്റി കേസുകളിൽ കിട്ടുന്ന തുകയിൽ അഴിമതി നടത്തിയതായി ആരോപണമുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് muvattupuzha ടൗൺ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ muvattupuzha ട്രാഫിക് പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസും പ്രവർത്തകരും തമ്മിലുണ്ടായ ഉന്തിലും തള്ളിലും പോലീസ് ഉദ്യോഗസ്ഥന് പരിക്കേറ്റു. പ്രതിഷേധക്കാരെ ട്രാഫിക് പോലീസ് സ്റ്റേഷന് മുൻപിൽ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. തുടർന്ന് മുതിർന്ന കോൺഗ്രസ് നേതാക്കളും പോലീസ് ഉദ്യോഗസ്ഥരും ഇടപെട്ടാണ് പ്രശ്നം അവസാനിപ്പിച്ചത്. muvattupuzha ഡിവൈഎസ്പി PM ബൈജുവിനെ കണ്ട് പരാതി നൽകുകയും തുടർ നടപടിയെടുത്തില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി രംഗത്തിറങ്ങുമെന്നും യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് സാബിത്ത് പറഞ്ഞു.
പ്രിയമുള്ളവരെ, നമുക്കറിയാം, ഈ നാട്, muvattupuzha നാട് ലജ്ജിച്ച് തല താഴ്ത്തേണ്ട ഒരു സംഭവം ഇന്ന് രാവിലെ സമൂഹ മാധ്യമങ്ങളിലും TV ചാനലിലും കേൾക്കാനിടയായി. muvattupuzha പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥ പെറ്റി അടച്ചു കിട്ടുന്ന പൈസയിൽ നിന്ന് വലിയൊരു എമൗണ്ട്, 16 ലക്ഷത്തോളം രൂപ വരുന്ന വലിയൊരു എമൗണ്ട് ക്രമവിരുദ്ധമായി തട്ടിയെടുക്കുകയും അതിൻ്റെ പേര് 2018 മുതൽ 2024 വരെയുള്ള കാലഘട്ടത്തിൽ ഇത്രയും വലിയ തുക കൈപ്പറ്റുകയും ആ തുക വകമാറ്റിക്കൊണ്ട് സ്വന്തം വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി മറച്ച് ഉപയോഗിക്കുകയും ചെയ്തതായി സംസ്ഥാന പോലീസിൻ്റെ ഓഡിറ്റ് വിഭാഗം കണ്ടെത്തുകയും അതിനെ തുടർന്നാണ് യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു സമര പരിപാടിയുമായിട്ട് ഞങ്ങൾ muvattupuzha പോലീസ് സ്റ്റേഷനിൽ കടന്നു വന്നത്. അതിനുശേഷം ബഹുമാനപ്പെട്ട muvattupuzha DSPയെ കാണുകയും അദ്ദേഹവുമായി കണ്ടിതിൻ്റെ വസ്തുതാപരമായ കാര്യങ്ങൾ ഞങ്ങൾ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെതിരെ ശക്തമായ അന്വേഷണം ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. muvattupuzha പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഇതിനനുകൂലമായിട്ടൊരു തീരുമാനം ഉണ്ടായാൽ ഞങ്ങൾ പ്രത്യക്ഷമായ സമര പരിപാടികളിലേക്ക് ഞങ്ങൾ നീങ്ങുമെന്ന് മുന്നറിയിപ്പ് യൂത്ത് കോൺഗ്രസ് നൽകിയിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഇതുവഴി അറിയാൻ കഴിഞ്ഞത് അവർക്കെതിരെ നടപടി എടുത്തു കഴിഞ്ഞു, അവരെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളതായിട്ട് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ആ രേഖാമൂലം ഞങ്ങൾ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഈ ഉപരോധ സമരം ഞങ്ങൾ അവസാനിപ്പിച്ചു.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ ജിൻഡോ ടോമി, മുഹമ്മദ് റഫീഖ്, ജെറിൻ Jacob, Salman Olickal, Mahin Abubakar, Amal Eldhose, KA Abdul Salam, Kabeer Pookkadassery, S Majeed, Jolly Mannur, Riyas Thamarappilly, Evin Eldhose, Shafi Kabeer എന്നിവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.vpscollege.com and reach out to us via email vps.college@gmail.com.